Press the bell icon on the YouTube app and never miss another update.
അവൾക്കൊപ്പം അല്ല നിൽക്കേണ്ടത് ഇന്നേവരെ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ്. പക്ഷേ ഞാൻ ഏതൊരു എന്താ നമ്മളതിനെ എങ്ങനെ പറയണ്ടേ, നമ്മൾ ആഗ്രഹിക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും ലോകത്ത് സംഭവിക്കരുതെന്ന്. പക്ഷേ നമുക്ക് തന്നെ അറിയാം ലോകത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലായിടത്തും പലപ്പോഴും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ അതിജീവിച്ച് വന്ന ആ അനുഭവിച്ച ആ ആളുടെ കൂടെ നിൽക്കണം തീർച്ചയായിട്ടും എന്നായിരിക്കുന്നത്. പിന്നെ ഇതിന് കാരണമായ ആളുകൾക്ക് പറയാൻ എന്തെങ്കിലും അവരുടേതായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് കേൾക്കാൻ തയ്യാറായിരിക്കണം ഒരാളാണ് ഞാൻ. അതുപോലും ഞാൻ തീർച്ചയായിട്ടും ആ മറ്റവരുടെ കൂടെ ആയിരിക്കും. പക്ഷെ എനിക്ക് അതിന് കാരണമായ ആളുകൾക്ക് പറയാനുണ്ടെങ്കിൽ അവരെ കേൾക്കാനേ പാടില്ല, അവരെ ഇപ്പം തന്നെ ജനലിൽ നിന്ന് താഴോട്ടിട്ട് കൊന്നോളൂ അങ്ങനെയൊന്നും വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. അവർക്കും പറയാനുള്ള കാര്യങ്ങൾ കേൾക്കണം എന്നൊക്കെ അങ്ങനെയുള്ളൊരു ലോകം എല്ലാവരും. പക്ഷെ അതിൽ ബാധിച്ച ആളോടൊപ്പം ആയിരിക്കും തന്നെ ആയിരിക്കണം ആളുകൾ, അവരെ ആയിരിക്കണം ഏറ്റവും സപ്പോർട്ട് ചെയ്യണം. അതിനൊന്നും എനിക്കൊരു സംശയവുമില്ല. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് പറയാനുണ്ടെങ്കിൽ അതും ആളുകൾക്ക് കേൾക്കണം. അതിലവർ എന്തുകൊണ്ടാണെന്നോ ചിലതിനൊരു ലോജിക്കും ഉണ്ടാവില്ല. ചിലർ എങ്ങനെ ഇവർക്ക് അതിനൊന്നും കാര്യങ്ങൾ നമുക്കൊരു ഇതിനെന്ത് കാരണമാണ് ഇവർക്ക് പറയാൻ പറ്റുക എന്ന് ഒന്ന് മുതൽ പലതരത്തിൽ ഇങ്ങനെയുള്ള ഈ ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റിനെ പറ്റിയിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്, ലോകത്ത് നടക്കുന്ന പലതരത്തിലുള്ള കാര്യത്തിനും അതിൻ്റെ റേഞ്ച് പലതാണ്. വേറൊരു ഇൻസിഡന്റിൽ നമുക്ക് ഇതേ ബാധിച്ച ആളോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ ഇത് ചെയ്ത ആളുടെ ഭാഗം കേൾക്കേണ്ട കാര്യങ്ങളുണ്ടാവും. കാരണം അതൊരു സ്ലിപ്പ് ഓഫ് ഇതിലെന്തോ തെറ്റ് പറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചിലപ്പം ഒരാൾ നമ്മളെ വഴക്ക് പറയുന്നപ്പം ചിലപ്പോൾ ഒറ്റ അടി ഒരാൾ കൊടുക്കുന്നു ചെവുക്കുറ്റിക്ക്, നമ്മൾ അവർ ചിലപ്പോൾ റിഗ്രറ്റ് എന്തെങ്കിലും അങ്ങനെ ചെയ്യരുത്, അങ്ങനെ അതുപോലും തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്തിനാണ് ശാരീരികമായിട്ട് ഒരാളെ ഉപദ്രവിക്കണം അല്ലേ ആ ഒരു സ്ഥലത്ത് പോലും. അവിടെ മുതൽ അങ്ങേയറ്റം നീചമായി നമുക്ക് ചിന്തിക്കാൻ പറ്റാതെ ഉപദ്രവിക്കുന്ന ലോകത്ത് നടക്കുന്ന കാര്യങ്ങളിൽ ഒക്കെയും നമ്മൾ ആ അനുഭവിച്ച ആളുടെ കൂടെ തന്നെയാണ് എനിക്ക് എന്നും നിൽക്കാൻ താല്പര്യം. പക്ഷെ മറ്റുള്ള ആളുകളുടെ ചില ചില വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള ചില കേസുകളിൽ മറ്റേ ആൾ വളരെ റിഗ്രറ്റ് ചെയ്യും, അവരത് ഓപ്പണായിട്ട് പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പിന്നെയും അവർ ചിലപ്പം സാമൂഹികമായ ഒരു സ്ഥലത്ത് വന്ന് ജീവിക്കാനുള്ള അവസരം അവർക്ക് ചിലപ്പോൾ കിട്ടില്ല, കോടതിയും ശിക്ഷയൊക്കെ ഉള്ളത് കൊണ്ട്. പക്ഷെ അവരെ അന്നേക്കുമായി ഇനി അവരോട് ഒരിക്കലും മിണ്ടരുത്, അവരാണ് ലോകത്തെ ഏറ്റവും വൃത്തികെട്ട ആളെന്നോ അവർക്ക് ഒരിക്കലും ഇനി ചിന്തിച്ച് മാറി നല്ലൊരാളാവാൻ പോലും അവസരം ഇല്ല, അങ്ങനെയൊന്നും വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. എപ്പോഴെങ്കിലും ആളുകൾ വളരെ മോശമായി ജീവിച്ചിരുന്ന ഒരാൾ നല്ലതാവാൻ ആലോചിക്കുന്നെങ്കിൽ നല്ലതാവട്ടെ എന്ന് അങ്ങനെയും കൂടെ ഉണ്ട് ഞാൻ. പക്ഷെ അതിലെനിക്ക് എന്താണ് ചോദ്യം, എന്തിനാണ് അവൾക്കൊപ്പം?
പക്ഷെ യഥാർത്ഥത്തില് ഇൻഡസ്ട്രി
ഞാൻ ഈ ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റിന്റെ കാര്യമല്ല പറഞ്ഞത്, അത് മൊത്തത്തിലാണ്.
ഓക്കെ, മീ ടു.
ഈ ഒരു പർട്ടിക്കുലർ കാര്യത്തിൽ അവൾക്കൊപ്പം, നമ്മളിപ്പം സംസാരിച്ച കാര്യത്തിൽ അവൾക്കൊപ്പം അല്ലാതെ ആണ് നിൽക്കേണ്ടതെന്ന് എനിക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. അത് എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെയാണ് എനിക്ക് തോന്നിയത്.
ഇപ്പൊ യഥാർത്ഥ മലയാളം ഫിലിം ഇൻഡസ്ട്രി തന്നെ രണ്ട് തട്ടിലായിട്ട് ഇങ്ങനെ ഒരു വിഭജിക്കുന്ന രീതിയിലുള്ള ഒരു ഇല്ലെങ്കിലും അങ്ങനെ ഒരു രീതിയിലുള്ള സംസാരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അമ്മ വേറൊരു തട്ട്, എന്താ WCC വേറൊരു തട്ട്. യഥാർത്ഥത്തിൽ മലയാള സിനിമയുടെ ആരോഗ്യമായ വളർച്ചയെ ഇത് ബാധിക്കില്ലേ?
ഞാൻ അങ്ങനെ മലയാള സിനിമ ഇത് ഏതെങ്കിലും തരത്തിൽ ആരോഗ്യമായ വളർച്ചയല്ല, ആരോഗ്യ വളർച്ചയെ നന്നായി ബാധിക്കുക എന്നാണ് വിചാരിക്കുന്നത്. അതൊരു മോശമായി ആയിരിക്കില്ല ബാധിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതൊരു കാര്യം, കുട്ടി, ജീവി എന്ത് വളരുമ്പോഴും നടക്കാൻ നമ്മൾ പഠിക്കുമ്പോഴും ഓരോന്ന് ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള പെയിൻ ഉണ്ടാവും, പലതും ഉണ്ടാവും. അതുപോലെയാണ് ഓരോന്നും. നമ്മൾ ഒരു ഡയലോഗ്, ഒരു സംസാരത്തിൽ നിന്നും ഒരു ഡിസ്ക്ലോഷർ, അത് ഡിസ്ക്ലോസ് ഉണ്ടാവുന്നതിൽ നിന്നുമാണ് വളർച്ച. ഇപ്പൊ തന്നെ വളർച്ചയെ ബാധിക്കുക എന്ന് വെച്ചാൽ വളർച്ച നന്നായിട്ടാണ് ബാധിക്കേണ്ടത്. ഇങ്ങനൊരു കാര്യം ഒരിക്കലും വളർച്ചയില്ലാതെ താഴോട്ടല്ല പോകേണ്ടത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് നല്ലതാണെന്നാണ് ഞാൻ വിചാരിക്കണേ. പക്ഷെ അതിൽ ആളുകളെ അവഹേളിച്ചുകൊണ്ട് ഈ സോഷ്യൽ മീഡിയ, അതെനിക്ക് ആരാരോട് ചെയ്യുന്നതിനോട് ഒരു യോജിപ്പുമില്ല. അത് വേറെ കാര്യമാണ്. അത് എനിക്കൊന്നും ഒരു മലയാളി എന്നുള്ളതിൽ എനിക്ക് ശരിക്കും ലജ്ജയാണ്. നമ്മളെല്ലാവരും ഏതൊരു കാര്യം വരുമ്പോഴും ഇങ്ങനെയൊക്കെ പോയി സംസാരിക്കുന്ന കാണുമ്പോൾ ഇത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതല്ലാതെ ഇപ്പം WCC ആണെങ്കിലും ഞാൻ ഓർഗനൈസേഷനുകൾ വെച്ച് സംസാരിക്കുന്നില്ല, അതല്ല എനിക്ക് പറയാനുള്ളത്. ഇങ്ങനൊരു കാര്യം സംഭവിക്കുന്നതിൽ എനിക്ക് അവൾക്കൊപ്പം തന്നെയാണ് നിൽക്കണമെന്ന് തോന്നിയിട്ടുള്ളത്, അതിൽ ഞാൻ രണ്ടാമത് ചിന്തിച്ചിട്ടില്ല. അടുത്തത് ഇങ്ങനെയുള്ള സംസാരങ്ങൾ ഉണ്ടാവുന്നത് ഒരു കുറച്ചുകൂടെ ഭേദപ്പെട്ട വർക്കിംഗ് കൾച്ചർ ഉണ്ടാവാനേ സഹായിക്കാവൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഇപ്പം ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഒരാൾക്ക് പൈസ സമയത്ത് കിട്ടുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും നമുക്കൊരു അയ്യോ ഇവരോടിപ്പം ഞാൻ ഇനി മോശം പറഞ്ഞാൽ ഇത് ഇതാവോ, അങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ എക്സ്ട്രീംലി പ്രൊഫഷണലായിട്ട് ഇടപെടാൻ പറ്റുന്ന ഒരു ആണ് പെണ്ണെന്നോ അങ്ങനെ ഒന്നും ചിന്തിക്കാത്ത ഈ വർക്ക് ചെയ്യാൻ നമുക്ക് ഈ ഒരു സിനിമയുടെ ഈ ഒരു കഥ പറയാൻ അല്ലെങ്കിൽ ഈ ഒരു കാര്യം പറയാൻ ഏറ്റവും നന്നായിട്ട് എല്ലാവരോടും ഇടപെട്ട് റെസ്പെക്ട്ഫുള്ളി എല്ലാവരെയും ഈക്വലി സംസാരിക്കുന്ന ഒരു രീതിയിൽ ഒരു നല്ല കൾച്ചർ ഉണ്ടാവുന്ന സ്ഥലത്തേക്ക് പോകാനാണ് ഇങ്ങനെയുള്ളൊരു ഇതുപോലെ സഹായിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് അതൊരു മോശത്തിൽ.